ശ്രീ സുനിൽകുമാർ, ആ, അല്പം മുമ്പാണ് അടൂർ പ്രകാശ് മീഡിയ വണിനോട് സംസാരിച്ചത്. സി പി ഐക്ക് യു ഡി എഫിലേക്ക് വരാം, അവരുടെ മനസ്സ് മാറുന്നുണ്ടോ എന്ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന ന്യായം, മുമ്പ് ഒരുമിച്ച് പ്രവർത്തിച്ചവരാണല്ലോ, ഇനിയും അങ്ങനെ പ്രവർത്തിക്കുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ഈ പ്രസ്താവനയോട് താങ്കളുടെ പ്രതികരണം?
അത് ഒരു രാഷ്ട്രീയ ആ, തമാശയാണ് ഈ അടൂർ പ്രകാശ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാലേ, അദ്ദേഹത്തിന് ഇപ്പോഴും ആ, ഈ നിലമ്പൂരിലെ വിജയത്തിന് ശേഷവും യു ഡി എഫിന് അവരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ, നിലനിൽക്കുന്ന ഒരു മുന്നണിയെ വെച്ചുകൊണ്ട് യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ അധികാരത്തിൽ വരാനുള്ള യാതൊരു സാധ്യതയും അവർ കാണുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അവരിത്തരം ആ, പ്രയോഗങ്ങളും അഭ്യർത്ഥനകളും ഒക്കെ നടത്തുന്നത്. അതായത് സ്വന്തം മുന്നണിയുടെ ബലം കൊണ്ട് ഏഹ്, വിജയിക്കാൻ കഴിയില്ല എന്നുള്ള തോന്നല് ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർക്ക് ഉണ്ടായതിന്റെ ഭാഗമായിട്ടായിരിക്കും ഒരു പക്ഷേ സി പി ഐ അങ്ങോട്ട് ക്ഷണിച്ചു കളയാമെന്ന് വിചാരിക്കുന്നത്. Communist Party of India C P I ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭാഗമായി മാറിയത് അന്ന് ഞങ്ങള് ഏഹ്, കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് ഒരു മുന്നണി ഉണ്ടാക്കിയത്. ആ മുന്നണി ഒരു രാഷ്ട്രീയ മുന്നണിയാണ്. അതിന് അതിന്റെതായ രാഷ്ട്രീയ നയത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടുള്ള ഒരു മുന്നണിയാണ്. സി പി ഐ അധികാരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പാർട്ടിയല്ല. കോൺഗ്രസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ നാശത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവർ കൈകാര്യം ചെയ്യുന്ന പവർ പൊളിറ്റിക്സിന്റെ ഒരു വിനാശകരമായിട്ടുള്ള അധപതനമാണ് ഇന്ത്യയിൽ മുഴുവൻ അവർക്കുണ്ടായത്. അവരിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അധികാരം എങ്ങനെ കിട്ടുമെന്നതിനെ പറ്റിയാണ്, അല്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചുണ്ടാകുന്ന കൂട്ടുകെട്ടുകളെ പറ്റിയല്ല അവർ ചിന്തിക്കുക. അതുകൊണ്ടാണ് എസ് ഡി പി ഐയുമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആയിട്ട് കൂട്ടുകെട്ടുണ്ടാക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ യു ഡി എഫിനും കോൺഗ്രസ് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ രീതിയുമായിട്ട് ആ മുന്നണിയും ആ പാർട്ടിയും മാറിയതുകൊണ്ടാണ്. അപ്പൊ അവർ മാറി ചിന്തിക്കേണ്ട സമയമായി. അധികാരം മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ മുമ്പിൽ ഉണ്ടാവേണ്ട അജണ്ട, അതിനപ്പുറത്തുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതായത് ആയിരം തവണ തോറ്റുപോയാലും വർഗീയവാദികളുമായിട്ട് കൂട്ടുചേരില്ല എന്ന് പറയുന്ന നിശ്ചയദാർഢ്യമുള്ള രാഷ്ട്രീയത്തെയാണ് ജനങ്ങൾ എപ്പോഴും താല്പര്യപ്പെടുന്നത്. അത് താൽക്കാലികമായ പരാജയങ്ങളൊക്കെ അതിലുണ്ടാവാം. പക്ഷേ ആത്യന്തികമായ ജനങ്ങൾക്ക് അവരുടെ രാജ്യത്തിന്റെ ഭാവി മുൻനിർത്തിക്കൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത, ഫാസിസത്തിനെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോഴും ഇവരുടെ തലയ്ക്കകത്തുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികാരം കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചിന്ത മാത്രമാണ് അടൂർ പ്രകാശിനെ പോലെയുള്ള യു ഡി എഫിന്റെ കൺവീനർമാർക്കും യു ഡി എഫിന്റെ രാഷ്ട്രീയത്തിനും ഇപ്പോഴുള്ള ഏറ്റവും വലിയ രോഗം എന്ന് പറയുന്നതാണ്. ആ രോഗത്തിനുള്ള ചികിത്സയാണ് യു ഡി എഫ് അടിയന്തരമായി നടത്തുന്നത്.
ആ, ശ്രീ സുനിൽകുമാർ, അതോടൊപ്പം തന്നെ സി പി ഐ പോലുള്ള എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്ന എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയായ ഒരു പാർട്ടിയോട് തങ്ങളുടെ മുന്നണിയിലേക്ക്, എതിർ മുന്നണിയിലേക്ക്, എതിർചേരിയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു സാധ്യത അതിൽ കാണേണ്ടതുണ്ടല്ലോ. സി പി ഐക്ക് സി പി എമ്മുമായി അങ്ങനെ വലിയ വിഷയങ്ങൾ വല്ലതുമുണ്ടോ? പ്രത്യേകിച്ചും ഇപ്പൊ A D G P Ajith കുമാറിന്റെ വിഷയത്തിലടക്കം താങ്കൾ വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരം കാരണങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കുമോ ഒരുപക്ഷെ സി പി ഐയെ ക്ഷണിച്ചിട്ടുണ്ടാവുക?
അതായത് അടൂർ പ്രകാശിനെ പോലുള്ള ആളുകൾക്ക് ഞാൻ വിചാരിച്ചത് രാഷ്ട്രീയ പക്വതയുള്ള ആൾക്കാരാണെന്നാണ്. ആദ്യം ഈ യു ഡി എഫിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് കുറച്ച് രാഷ്ട്രീയ പക്വത വളരെ ആവശ്യമാണ്. അതൊന്നുമില്ലാതെ ഇത് നമ്മൾ കുഞ്ഞുങ്ങളല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക, ആ മാധ്യമ ശ്രദ്ധ നേടുക എന്നതിനപ്പുറത്തുള്ള എന്തെങ്കിലും രാഷ്ട്രീയ ധാരണയോട് കൂടിയിട്ടാണ് അവർ സംസാരിക്കുന്നതെങ്കിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള ഒരു പാർട്ടിയെ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ക്ഷണിക്കാൻ ധൈര്യപ്പെടാൻ പോലും അവർക്ക് കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പൊ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ ധാരണയില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ യു ഡി എഫിനെ വല്ലാണ്ട് ബാധിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യം. ഒരു മുന്നണിയുടെ പരാജയത്തിന്റെ അതിന്റെ ഒരു രാഷ്ട്രീയമില്ലായ്മയുടെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് ഈ പറയുന്ന പ്രസ്താവനകളൊക്കെ തന്നെ. നമ്മളത് ഏറ്റുപിടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പോലും ഇത് വലിയ പ്രാധാന്യം കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ മാധ്യമ പ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ സി പി ഐയും സി പി എമ്മും തമ്മിൽ ഒരു മുന്നണിക്കകത്തുണ്ടാവുന്ന ഏതെങ്കിലും ചില വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മുന്നണിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് തെറ്റിദ്ധരിക്കുന്ന തരത്തിലുള്ള ധാരണ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാവാൻ പാടില്ല. അവർക്ക് അവർ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അടൂർ പ്രകാശ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെയൊക്കെ തോന്നാം. പക്ഷെ ആ സ്ഥാനത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ തോന്നാനോ അല്ലെങ്കിൽ പറയാനോ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മനസ്സിലായില്ലേ? ഞാനത് വളരെ ലളിതമായി പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
യെസ്, വളരെ കൃത്യമാണ് താങ്കളുടെ നിലപാട്. അതായത് സി പി ഐയെ ക്ഷണിക്കുന്നത് തന്നെ വളരെ അപക്വമാണ് എന്നുള്ളതാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. യു ഡി എഫ് നേതൃത്വത്തിലുള്ള നേതാക്കൾ അല്പമെങ്കിലും പക്വത കാണിക്കണമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം. വളരെ നന്ദി ശ്രീ സുനിൽകുമാർ പ്രതി.